അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അബ്ദുൽ കബീർ ഫൈസിയാണ് ചെറുകോട്. ഏറനാട്ടിലെ പണ്ഡിതരിൽ പ്രമുഖനും സൂഫി വര്യനും ആത്മീയ രംഗത്തെ പ്രകാശ ഗോപുരവുമായിരുന്ന മഹാനായ ശൈഖുനാ എടപ്പുലം മാനു ഉസ്താദ് നവ്വറല്ലാഹു തആല മർക്കദയുടെ വിയോഗത്തിന് ശേഷം പതിറ്റാണ്ടുകൾ മാറി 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 വന്നെങ്കിലും ഇന്നും ഒളിമങ്ങാതെ ഈ വിളക്ക് മാടം പ്രഭ ചൊരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നാട്ടു പ്രമുഖനായിരുന്ന പൊറ്റയിൽ കോയ മുഹാജിയുടെ ജ്യേഷ്ഠ സഹോദരൻ ദാവൂദ് മുസ്ലിയാരുടെ മകൻ കുഞ്ഞാരൻ മുസ്ലിയാരുടെയും കുന്നുമ്മൽ ബിയ്യാത്തുമ്മയുടെയും 8 മക്കളിൽ ആറാമത്തവനായി 1907 ജനിച്ച് 1993 ഷാബാൻ മാസം 22 വഫാത്തായ ശൈഖുനാ എടപ്പലം ഉസ്താദ് നവ്വറല്ലാഹു തആല മർക്കദ 7 പതിറ്റാണ്ട് കാലം ദഅവത്തിന്റെ മേഖലകളിൽ വളരെ സജീവമായിരുന്നു. 1921 കാലഘട്ടങ്ങളിൽ തൻ്റെ 14-ാമത്തെ വയസ്സിൽ തൊലി വെളുത്ത കറുത്ത കൽബുമായി ബ്രിട്ടന്റെ പട്ടാളം അത്യാധുനിക ആയുധങ്ങൾ ഉപയോഗിച്ച് നിരായുധരായ മാപ്പിളമാർക്ക് നേരെ നരനായാട്ടം നടത്തിയപ്പോൾ മലബാറിന്റെ മാപ്പിളക്കുട്ടി വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ നേതൃത്വത്തിൽ അവർക്കെതിരെ പ്രതിരോധം തീർക്കുകയും വള്ളപ്പട്ടാളത്തിന്റെ പരിചയമെടുക്കുകയും ചെയ്തു. ആ കാലഘട്ടങ്ങളിൽ മഹാനായ ശൈഖുടെ പ്രിയപ്പെട്ട പിതാവ് കുഞ്ഞാൻ മുസ്ലിയാരുടെ നേതൃത്വത്തിലും ബ്രിട്ടനെതിരെ ശക്തമായ പോരാട്ടം നടന്നിരുന്നു. അതിൻ്റെ ഭാഗമായി വണ്ടൂർ രജിസ്റ്റർ ഓഫീസിന് തീ കൊളുത്തി ഫയലുകളും മറ്റും രേഖകളും മുഴുവനും ചുട്ടിരിക്കുകയും ഒക്കെ ചെയ്തത് ആ കാലത്തായിരുന്നു. ബ്രിട്ടനെതിരെ പോരാടിയ ഈ ധീരദേശാഭിമാനിയെ വെള്ളപ്പട്ടാളം പിടിച്ചുകൊണ്ടുപോയ വാർത്തയറിഞ്ഞ് അനുജൻ ഹൈദർ മുസ്ലിയാരുടെ നേതൃത്വത്തിൽ 100ഓളം വരുന്ന പോരാളികൾ വണ്ടൂർ പോലീസ് സ്റ്റേഷൻ വളയുകയും പ്രതിരോധം തീർക്കുകയും ചെയ്ത കാരണത്താൽ അവരെയും അറസ്റ്റ് ചെയ്ത് ബല്ലാരി സെൻട്രൽ ജയിലിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. നീണ്ട 20 വർഷങ്ങൾക്ക് ശേഷം 20 വർഷം പൂർത്തിയായപ്പോൾ ഹൈദർ മുസ്ലിയാർ തിരിച്ചെത്തിയെങ്കിലും ശൈഖുനയുടെ പ്രിയപ്പെട്ട പിതാവ് അവിടെ തന്നെ മരണപ്പെടുകയും കബറടക്കം ചെയ്യപ്പെടുകയും ചെയ്യുകയായിരുന്നു. പട്ടിയിൽക്കാടെ കബറുകൾ അവിടെ ഉള്ളതായി ചരിത്രങ്ങളിൽ നിന്നും രേഖപ്പെട്ടുകൊണ്ട് കിടക്കുന്നത് കാണാവുന്നതാണ്. ഈ ധീരദേശാഭിമാനിയുടെ മകനായി ജനിച്ച മഹാനായ ശൈഖുന എടപ്പലം ഉസ്താദ് പൊതുവെ ശാന്തനും സൗമ്യനുമായിരുന്നു. ചെറുപ്പത്തിലെ അനാഥനായി വളർന്ന് കുടുംബ പ്രാരാബ്ധങ്ങൾ ചുമലിലേൽക്കേണ്ടി വന്ന കാലത്ത് എല്ലാവരും ആമ എന്ന് വിളിച്ചിരുന്ന പ്രിയപ്പെട്ട മാതാവിനെ ചായക്കച്ചവടത്തിൽ സഹായിച്ചുകൊണ്ടായിരുന്നു ജീവിതം മുന്നോട്ട് നയിച്ചിരുന്നത്. സ്വന്തം പിതാവിൽ നിന്നും അന്നത്തെ എടപ്പുലം ഖാദിയായിരുന്ന അലി ഹസൻ മുസ്ലിയാരിൽ നിന്നുമൊക്കെ പ്രാഥമിക പഠനം പൂർത്തിയാക്കിയ മഹാനായ ശൈഖുന ഉസ്താദ് ചമ്മൻകടവിലും മറ്റു ദർസുകളുമൊക്കെ ചേർന്ന് പഠിച്ച് 1946 തൻ്റെ 39-ാമത്തെ വയസ്സിൽ വെല്ലൂർ ബാഖിയാത്തിൽ നിന്ന് ബാഖവി ബിരുദം നേടി വന്ന് സ്വന്തം നാട്ടിൽ തന്നെ മുദരിസായി ജോലി ചെയ്യുകയായിരുന്നു. ആ കാലത്താണ് തൻ്റെ ആദ്യകാല ഗുരുവും എടപ്പുലം ഖാദിയുമായിരുന്ന പ്രിയപ്പെട്ട അലി ഹസൻ മുസ്ലിയാർ തൻ്റെ ശിഷ്യനായി മാറിയത്. സ്വന്തം നാട്ടിൽ തന്നെ പേരും പ്രശസ്തിയും നേടിയ ഉസ്താദ് മുറ്റത്തെ മുല്ലക്ക് മണമില്ലെന്നുള്ള ആ പഴയ ചൊല്ലിനെ തീർത്തും അപ്രസക്തമാക്കുകയായിരുന്നു.
മഞ്ഞുതുള്ളിയുടെ വിശുദ്ധിയിൽ ഒട്ടും കളങ്കമേൽക്കാതെ തന്നെ ജീവിതം നയിച്ച മഹാനായ ശൈഖുനാ ഉസ്താദ് ആരോടും വിരോധവും വിദ്വേഷവുമില്ലാതെ സൂക്ഷ്മതയോടെയും തഖ്വയോടെയും തന്റെ ജീവിതം ചിട്ടപ്പെടുത്തിയപ്പോൾ ജാതി മത ഭേദമന്യേ എല്ലാവരാലും ആദരിക്കപ്പെടുന്ന ഈ വലിയൊരു കുറിയ മനുഷ്യൻ പണ്ഡിത പാമരർക്ക് അതുപോലെ എല്ലാവർക്കും റോൾ മോഡലായി മാറുകയായിരുന്നു. നാട്ടിലും പരിസര പ്രദേശങ്ങളിലും ഉണ്ടാവുന്ന കുടുംബ പ്രശ്നങ്ങളിലും മറ്റും കക്ഷി ഭേദമന്യേ എല്ലാവർക്കും സുസമ്മതനായിരുന്ന ഒരു മധ്യസ്ഥൻ കൂടിയായിരുന്നു മഹാനായ ശൈഖുനാ ഉസ്താദ്. മസല വിഷയങ്ങളിൽ പണ്ഡിതർക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവുമ്പോൾ അവർക്കും അവസാന വാക്ക് മഹാനായ ശൈഖുനാ ഉസ്താദ് തന്നെയായിരുന്നു. ഈ ഭാഗങ്ങളിൽ നിന്നൊക്കെ എന്തെങ്കിലും മസല വിഷയവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ പ്രമുഖ പണ്ഡിതന്മാരെ പോയി ആരെങ്കിലും കാണുമ്പോൾ എടപ്പുലം ശൈഖുനയെ ചെന്ന് കാണാനായിരുന്നു അവരെന്ന് നിർദ്ദേശിച്ചിരുന്നത്. അവർ അവിടെ ഉള്ളപ്പോൾ ഞങ്ങൾ ഇതിൽ ഇടപെടില്ലെന്നായിരുന്നു അവരുടെ പക്ഷം. തന്റെ വെല്ലൂരിലെ ഗുരുനാഥനും പ്രമുഖ പണ്ഡിതനുമായിരുന്ന മഹാനായ ശംസുൽ ഉലമ ഇ.കെ. അബൂബക്കർ മുസ്ലിയാർ അള്ളാഹു തആല മർക്കദഹു വരെ ഇങ്ങനെ മടക്കി വിട്ടതായി കേൾക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അനന്തര സ്വത്തുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഈ ഓഹരിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വലിയ നൂലാമാലകളുമായി ശൈഖുനയെ പലരും സമീപിക്കുന്ന കാലഘട്ടമായിരുന്നു അന്ന്. അന്ന് വളരെ ലാഘവത്തോടെ എല്ലാം നിഷ്പ്രയാസം കെട്ടയച്ചു വകതിരിച്ചു കൊടുക്കാനുള്ള ഉസ്താദിന്റെ ഒരു കഴിവ് അത് വേറെ തന്നെയായിരുന്നു. നിസ്സാരമായ തലവേദന തൊട്ട് പേപ്പട്ടിയും കരിമൂർക്കനും കടിച്ച് വിഷമേറ്റവർ പോലും ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് പോകുന്ന ലാഘവത്തോടെ ചെന്നിരുന്നത് മഹാനായ ശൈഖുനാ ഉസ്താദിന്റെ അടുത്തേക്കായിരുന്നു. വെറും പച്ച വെള്ളത്തിൽ മന്ത്രിച്ചൂതി കുടിക്കാൻ കൊടുത്ത് വീട്ടിൽ പോയി വിശ്രമിക്കാൻ പറഞ്ഞു വിടുന്ന ഉസ്താദിന്റെ ആ വിഷചികിത്സ ആരെയും അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. കേരളത്തിലെ പ്രമുഖ പണ്ഡിതരായിരുന്ന മഹാന്മാരായ കോട്ടുമല അബൂബക്കർ മുസ്ലിയാർ, ഒ.കെ. സൈനുദ്ദീൻകുട്ടി മുസ്ലിയാർ, പൂന്താനം അബ്ദുള്ള മുസ്ലിയാർ, വാണിയമ്പലം അബ്ദുറഹ്മാൻ മുസ്ലിയാർ തുടങ്ങി ഉന്നത പണ്ഡിതന്മാരിൽ പലരും ഉസ്താദിന്റെ സതീർത്ഥ്യരായിരുന്നെങ്കിൽ മഹാന്മാരായ KC Jamaluddin Musliyar, Kidangai Abdurahman Musliyar, Edappulam Bapputty Musliyar, ഇങ്ങനെയുള്ള ആയിരക്കണക്കിന് പണ്ഡിതന്മാർ മഹാനായ ശൈഖുന ഉസ്താദിന്റെ ശിഷ്യഗണങ്ങളായിരുന്നു. ശൈഖുനയുടെ ഒളിമങ്ങാത്ത ഓർമ്മകൾ ഇന്നും പുതുതലമുറ പുതുക്കിക്കൊണ്ടിരിക്കുകയാണ്. കിഴക്കൻ ഏറനാട്ടിൽ തലയുയർത്തി നിൽക്കുന്ന ചെറുകോട് അൽ ഹിദായ ഇസ്ലാമിക് അക്കാദമി ശൈഖുനയുടെ പേരിലുള്ള നിത്യസ്മാരകമാണ്. കാലം എത്ര കറങ്ങിയാലും തലമുറകൾ എത്ര മാറി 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 വന്നാലും ആ മഹാന്റെ ഓർമ്മകൾ അന്ത്യനാൾ വരെ ഇവിടെ നിലനിൽക്കുക തന്നെ ചെയ്യും. സർവശക്തനായ അള്ളാഹു ആ മഹാനുഭാവനോട് ഒന്നിച്ച് സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ നമുക്കൊക്കെ സൗഭാഗ്യം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.